ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട തെളിവ് എന്ന് പറയുന്നത് intelligent design argument എന്ന തെളിവാണ്. അഥവാ നമ്മുടെ കിതാബുകളിലൊക്കെ പിന്നെ ദലീലുൻ നിലാം എന്ന പേരിൽ, ദലീലുൽ ഹുദൂസ് ഇൻഷാ അല്ലാഹ് അത് നമുക്ക് പിന്നീട് പറയാം. Intelligent design argument എന്ന ഒരു പിന്നെ ആസൂത്രിത പ്രപഞ്ചം അല്ലെങ്കിൽ ഡിസൈൻ ആർഗ്യുമെന്റ് എന്ന് നമ്മൾ പറയാറുണ്ട്. ഈ പ്രപഞ്ചം വളരെ വ്യവസ്ഥാപിതമായ രീതിയിലാണ്, അതിനുകൊണ്ട് ഒരു സൃഷ്ടാവ് വേണം എന്ന നിലക്ക് തെളിയിക്കുന്ന തെളിവാണ് intelligent design argument. എന്താണ് ഇതിൻ്റെ പ്രസക്തി എന്ന് ചോദിച്ചാൽ, ഒരു യുക്തിവാദിക്ക് വേണമെങ്കിൽ പറയാം, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഒരു സാധ്യത ഇല്ലെങ്കിലും ലോജിക്കലി ചില ലൂപ്പ് ഹോളുകൾ അവർക്ക് ഉന്നയിക്കാൻ പറ്റും. പ്രപഞ്ചത്തിലെ ഓരോ കാര്യത്തിന് പിന്നിലും കാരണമുണ്ട്. ഓക്കെ, ആ കാരണങ്ങൾ മുഴുവനും പ്രപഞ്ചത്തിൽ തന്നെയുണ്ട്. സയന്റിഫിക്കലി ഇവിടെ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളുടെയും പിന്നിലുള്ള കോസ് എന്താണ്, അതിൻ്റെ പിന്നിലുള്ള ബലം എന്താണ് എന്ന് സയൻസിന് കണ്ടെത്താവുന്ന കാര്യമാണ്. അതിൻ്റെ പിന്നിലുള്ള കാരണം അതും പ്രപഞ്ചത്തിൽ തന്നെയാണ്. ഇങ്ങനെ പ്രപഞ്ചം മുന്നോട്ട് മുന്നോട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് അനാദിയാണ്. അങ്ങനെ ഈ പ്രപഞ്ചത്തിൽ ഉള്ള കാര്യങ്ങളുടെ മുഴുവൻ കാരണങ്ങളും പ്രപഞ്ചത്തിൽ തന്നെയുണ്ട്. ഇവിടെ നടക്കുന്ന എല്ലാ പ്രതിഭാസങ്ങളും എങ്ങനെ രൂപപ്പെടുന്നു എന്ന് തെളിയിക്കാൻ ശാസ്ത്രത്തിന് കഴിയും. 4 ഫോഴ്സുകളാണ് ഫിസിക്സ് മുന്നോട്ട് വെക്കുന്നത്. ബേസിക്കലായിട്ട് ഗ്രാവിറ്റേഷൻ ഫോഴ്സ്, അതുപോലെ electromagnetic force, nuclear strong nuclear force, weak nuclear force. ഇങ്ങനെ 4 തരം ഫോഴ്സുകളിലൂടെ പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാ പ്രതിഭാസങ്ങളെയും വിശദീകരിക്കാൻ കഴിയും എന്നാണ് ഫിസിക്സ് ശരിക്കങ്ങനെ പറയുന്നില്ലെങ്കിലും തൽക്കാലം നമ്മൾ ആ വാദം പറയുന്ന സ്ഥിതിയിൽ നമ്മൾ സമ്മതിച്ചു കൊടുക്കുക. അപ്പൊ പ്രപഞ്ചത്തിലെ കാര്യങ്ങൾക്കൊക്കെയുള്ള കാരണങ്ങൾ പ്രപഞ്ചത്തിൽ തന്നെയുണ്ട്. നിങ്ങൾ ഏത് കാര്യം നിങ്ങൾക്ക് വേണ്ടത് അതിൻ്റെ പിന്നിലുള്ള കാരണം നമ്മൾ കാണിച്ചു തരാം. പ്രപഞ്ചം ആദ്യം ഉണ്ടായത് എങ്ങനെയെന്ന് വെച്ചാൽ ഉണ്ടായതല്ല, പ്രപഞ്ചം അനാദിയാണ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ പറയാനൊരു സ്കോപ്പ് യുക്തിവാദികൾക്ക് ഉണ്ടാകും. അപ്പൊ ഇവിടെ ഇതിന് മറുപടി വരുന്ന രൂപത്തിലാണ് യഥാർത്ഥത്തിൽ പിന്നെ intelligent design argument എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് മുന്നോട്ട് വെക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ നമ്മൾ ആദ്യം പറഞ്ഞ വേർഷൻ തന്നെയാണ്, തെളിവ് തന്നെയാണ്. അതിനെ ഒന്നുകൂടി സയന്റിഫിക്കലായിട്ട് അവതരിപ്പിക്കുക മാത്രമാണ് കലാം പിന്നെ intelligent design argument ചെയ്യുന്നത്. അതായത് ഓരോ കാര്യത്തിന് പിന്നിലും എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായാൽ പോരാ, പിന്നെ ഒരു ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഡിസൈൻ ഉണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ളൊരു ഡിസൈനർ വേണം. ഇതാണ് അതിൻ്റെ ഫസ്റ്റ് പ്രിമൈസ് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ, ഇൻ്റലിജൻറ്റ് ഡിസൈൻ അഥവാ ഇൻ്റലിജൻറ്റ് കോംപ്ലക്സിറ്റി എന്നൊക്കെ പറയും. എന്ന് പറഞ്ഞാൽ വ്യവസ്ഥാപിതമായ ഒരു കോംപ്ലക്സിറ്റി ഉണ്ടെങ്കിൽ, ഒരു സങ്കീർണതയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വ്യവസ്ഥാപിതമായ അല്ലെങ്കിൽ ബുദ്ധിപരമായ ഒരു ഓർഡർ ഉണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ബുദ്ധിയുള്ള ഒരു ഡിസൈനർ വേണം എന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ബുദ്ധിയുള്ള ഡിസൈനർ വേണം. ബുദ്ധിയുള്ള അല്ലെങ്കിൽ സൂത്രധാരനായ ആസൂത്ര വൈദഗ്ധ്യമുള്ള ഒരു ഡിസൈനർ അതിൻ്റെ പിന്നിൽ വേണം എന്നതാണ് ഈ തെളിവ്. ഇതിൻ്റെ ഫസ്റ്റ് പ്രിമേസ്, ഒന്നാമത്തെ മുഖദ്ദിമ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരു കടപ്പുറത്തുകൂടെ നടന്നു പോകുമ്പോൾ അവിടെ മണ്ണിൽ ഒരു വര അല്ലെങ്കിൽ ഒരു കുഴി കണ്ടു. എന്ത് ജസ്റ്റ് ഒരു ചെറിയൊരു കുഴി കണ്ടു, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു വര കണ്ടു. ആ വരക്ക് പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായാൽ മതി. ചിലപ്പോൾ അതിലൂടെ പറന്നു പോകുന്നൊരു പക്ഷിയുടെ കാലിങ്ങനെ അവിടെ വരച്ചതാവാം, അത്ര മതി. കാരണം ഈ ഒരു കുഴി അല്ലെങ്കിൽ ഈ ഒരു വര, കടപ്പുറത്ത് നല്ല മണ്ണിൽ കാണുന്ന ഒരു വര, ഈ വരക്ക് പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായാൽ മതി. അങ്ങനെ ഒരു വര രൂപപ്പെടാൻ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമല്ലോ. അത് ഇങ്ങനെ പക്ഷിയുടെ കാലൊരതിയതോ അല്ലെങ്കിൽ കൊക്കൊരതിയതോ വല്ല എന്തെങ്കിലും കാരണം ഉണ്ടായാൽ മതി. ഇവിടെ ഉള്ള ഈ കാര്യം, ഈ വര എന്ന് പറഞ്ഞതിന് കോംപ്ലക്സിറ്റി തന്നെ ഇല്ല, സങ്കീർണത തന്നെ ഇല്ല. പലപ്പോഴും ഈ ഒരു തെളിവിനെ വേണ്ട വിധത്തിൽ അതിൻ്റെ ഡെപ്തിലൂടെ നമ്മൾ മനസ്സിലാക്കാറില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ വിശദീകരിക്കുന്നത്. അപ്പോൾ ഇതിന് കൃത്യമായി ഒരു വ്യവസ്ഥാപിതമായ ഓർഡറും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഒരു വര മാത്രമല്ലേ ഉള്ളൂ. അവിടെ സങ്കീർണമായൊരു ഘടന തന്നെ ഇല്ല. ഇനി കുറച്ചുകൂടി നമ്മൾ മുന്നോട്ട് നടന്നു പോയപ്പോൾ കടപ്പുറത്ത് നല്ല നിരന്ന മണൽ, ആ മണലിൽ കുറേ കുത്തും കുറികളൊക്കെ ഇങ്ങനെ കാണുകയാണ്. കുറേ കുത്തും കുറികളൊക്കെ ഇങ്ങനെ ചറപറാ കുറേ അടയാളങ്ങൾ കാണുകയാണ്. അപ്പോൾ ഈ ചിത്രം, ഈ കാണുന്ന ഈ രൂപം അല്ലെങ്കിൽ ആ അടയാളങ്ങൾ, ഇതൊരു സങ്കീർണമായ ഘടനയിലാണുള്ളത് അല്ലേ? ഒറ്റ വരയല്ല, അല്ലെങ്കിൽ ഒരൊറ്റ കുത്തല്ല, കുറേ കുത്തും കുറികളുമൊക്കെയുള്ള സങ്കീർണമായൊരു ഘടനയാണുള്ളത്. അതിൻ്റെ പിന്നിലും കാരണം വേണം. പക്ഷെ അതിൻ്റെ പിന്നിലും എന്തെങ്കിലുമൊക്കെ ഒരു കാരണം ഉണ്ടായാൽ മതി. ഒരു പക്ഷേ കുറേ ബുദ്ധിയില്ലാത്ത പ്രാവുകളും കൊക്കുകളൊക്കെ അവിടെ വന്നു കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്ന് കളിച്ചു. പിന്നെ അല്ലെങ്കിൽ ഒരു പോത്തോ പശുവോ ഒക്കെ അതിലൂടെ നടന്നിങ്ങനെ കുറേ കളിച്ചു. ഇങ്ങനെ ആയാൽ മതി. എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിക്കഴിഞ്ഞാൽ മതി. അപ്പോഴും ഈ സങ്കീർണമായ ഘടനയിലാണ് ഈ കുത്തും കുറികളും ഉള്ളതെങ്കിലും ഇതിന് ബുദ്ധിപരമായൊരു ക്രമമോ ഓർഡറോ ഇല്ല. അതുകൊണ്ട് ഇതൊരു ഇന്റലിജന്റ് കോംപ്ലക്സിറ്റി അല്ല, വെറും കോംപ്ലക്സിറ്റി മാത്രമേ ഇതിനുള്ളൂ. നമ്മൾ മനസ്സിലാകുന്നുണ്ടല്ലോ. അപ്പം ഇതിൻ്റെ പിന്നിൽ ബുദ്ധിപരമായൊരു ഓർഡറൊന്നും ഈ ഒരു ചിത്രത്തിന് ഇല്ലാത്തത് കൊണ്ട് പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായാൽ മതി. നമ്മൾ വീണ്ടും യാത്ര മുന്നോട്ട് പോയപ്പോൾ അവിടെയും പരന്ന മണ്ണിൽ നല്ല മനോഹരമായൊരു ചിത്രം വരച്ചു വെച്ചത് കാണുകയാണ്. മണലിൽ നല്ല ഡിസൈൻ, കൃത്യമായ റൗണ്ട് വരച്ചതിന് ചുറ്റും നല്ല ഞെറികളൊക്കെ കൊടുത്ത് നല്ലൊരു പൂവും അല്ലെങ്കിൽ ഒരുപാട് പൂക്കൾ, ഏകദേശം പൂവിൻ്റെ ഷേപ്പിലുള്ള അങ്ങനെയൊന്നല്ല, കറക്റ്റ് പൂവ് നല്ല അളന്ന് മുറിച്ച് വരച്ചിട്ടുണ്ട്. അതിന് കമ്പുകളുണ്ട്, അതിന് തണ്ടുണ്ട്, ഇലകളുണ്ട്, ഇങ്ങനെ മനോഹരമായി വരച്ചു വച്ചിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് മണ്ണ് കൊണ്ടുള്ള ശില്പങ്ങളായിട്ടൊക്കെ ഇതിനെ നമുക്ക് സങ്കല്പിക്കാം. അതിൽ മണ്ണിൻ്റെ ഒരു കൂനയുണ്ട്, അവിടെ സങ്കീർണത തന്നെ ഇല്ല. പിന്നെ മണ്ണ് കുറേ ഡിസോൾഡറായി പൊന്തിയും താന്നൊക്കെ കിടക്കുന്നുണ്ട് രണ്ടാമത്തെ ചിത്രം. അതിൻ്റെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ കാരണം ഉണ്ടായാൽ മതി. മൂന്നാമത് നല്ലൊരു ശില്പം മണ്ണ് കൊണ്ട് അല്ലെങ്കിൽ കല്ല് കൊണ്ട് ഒക്കെ രൂപപ്പെടുത്തിയത് നമ്മൾ കാണുകയാണ്. അപ്പം ആ ശില്പം വളരെ പെർഫെക്റ്റ് ഡിസൈനിലുള്ള ഇന്റലിജൻ്റ് ആയിട്ടുള്ളൊരു കോംപ്ലക്സിറ്റിയാണ്. ഇതിനാണ് ഇന്റലിജൻറ്റ് കോംപ്ലക്സിറ്റി എന്ന് പറയുക. അഥവാ ബുദ്ധിപരമായ ഒരു സങ്കീർണ ഘടന ഈ വസ്തുവിനുണ്ട്. ഇങ്ങനെ ഒരു വസ്തു കണ്ടാൽ ഇതിൻ്റെ പിന്നിൽ നേരത്തെ പറഞ്ഞ കാരണങ്ങളൊന്നും ഉണ്ടായാൽ പോരാ. ഈ നല്ല മനോഹരമായ റോസാപ്പൂവ് എങ്ങനെ ഉണ്ടായി, വരച്ചു വെച്ചത് ആരാണ് ചോദിച്ചപ്പോൾ അത് കുറേ പക്ഷികളൊക്കെ ഇങ്ങനെ വന്ന് പാറിക്കളിച്ചു, അതിൻ്റെ കൊക്കുകൊണ്ട് ഇങ്ങനെ ഉരുമ്മി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാടുണ്ടായി. അപ്പോൾ അതാ ഈ ഫസ്റ്റത്തെ റൗണ്ട് അത് അതിൻ്റെ കാലുകൊണ്ട് ഇങ്ങനെ വട്ടം കറങ്ങിയപ്പോൾ ഉണ്ടായതാണ്. അപ്പോൾ ഈ രണ്ടാമത്തെ ചുറ്റും കൃത്യമായ റൗണ്ടോ അത് കുറേ കുരുവികൾ വന്ന് കൊക്കുകൊണ്ട് ഇങ്ങനെ കുരുങ്ങിയപ്പോൾ ഈ ഷേപ്പിൽ തന്നെ വന്നു. അപ്പം അതിന് പിന്നെ കറക്റ്റ് അതിനോട് ചേർന്ന് രണ്ടാമത്തെ റൗണ്ട് കൂടി അതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ടല്ലോ, അങ്ങനെ കൃത്യമായി വന്നു. അത് വെറുതെ യാദൃശികമായിട്ട് ഇങ്ങനെ വേറെ കുറേ കിളികൾ വന്ന് വീണ്ടും അവിടെ കൊക്കൊരുമി കളിച്ചപ്പോൾ ഇങ്ങനെ കൃത്യമായി കൊക്കൊരുമി കളിച്ചപ്പോൾ ഉണ്ടാവുകയോ? സാധ്യമല്ല. ഇത് വളരെ കൃത്യമായ പെർഫെക്റ്റായ ഒരു ഡിസൈനാണ്, ഇന്റലിജൻ്റ് ആയിട്ടുള്ളൊരു കോംപ്ലക്സിറ്റിയാണ് ഈ ചിത്രം എങ്കിൽ ഇതിൻ്റെ പിന്നിൽ ബുദ്ധിയുള്ള എന്തോ ഡിസൈനർ ഉണ്ടായാലേ നമുക്ക് സമാധാനമുണ്ടാവുകയുള്ളൂ. എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞാൽ പോരാ, പിന്നെ ഒരു ഡിസൈനറായ ഇന്റലിജൻ്റ് ആയിട്ടുള്ള എന്തോ ഒരു ഡിസൈനർ വേണം. ഒരു കലാകാരനുണ്ടായിരുന്നു, മണ്ണിൽ ചിത്രം വരയ്ക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ നല്ല ശില്പമുണ്ടാക്കാൻ കഴിയുന്ന ബുദ്ധിമാനായ ഒരു ശില്പി ഉണ്ടായിരുന്നു. അയാൾ കുറച്ച് മുമ്പ് ഇതിലൂടെ പോയി അയാൾ വരച്ച ചിത്രമാണ്, ഓക്കെ നമുക്ക് ആൻസറായി. എന്നാൽ ഇങ്ങനെ ഒരു ബുദ്ധിപരമായ കലാവൈഭവം ഇല്ലാത്ത ഒരു ഹക്കീമല്ലാത്ത എന്തോ ചില കാരണങ്ങൾ ഉണ്ടായാൽ പോരാ, കാരണം ഇതൊരു ഇൻ്റലിജൻറ്റ് കോംപ്ലക്സിറ്റിയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ വാദം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒന്നാമത്തെ പ്രിമൈസ്, ഫസ്റ്റത്തെ മുഖദ്ദിമ അല്ലെങ്കിൽ സുഗ്റ എന്നൊക്കെ പറയുന്നത്, ഏതൊരു ശരിക്കും നമ്മൾ മന്തിക്കിൻ്റെ ഓർഡറിലേക്ക് പറയുമ്പോൾ ഇത് കുബറായിട്ടാണ് ശരിക്കും സങ്കല്പിക്കേണ്ടത്. പിന്നെ എല്ലാ ഇൻ്റലിജൻറ്റ് കോംപ്ലക്സിറ്റിക്കും ഒരു ഇൻ്റലിജൻറ്റ് ഡിസൈനർ വേണം. ഓക്കെ, കുബറ കുല്ലിയാവണല്ലോ ഒന്നാമത്തെ ശക്കിലിൽ. അപ്പം എല്ലാ ഇൻ്റലിജൻറ്റ് കോംപ്ലക്സിറ്റിക്കും ഒരു ഇൻ്റലിജൻറ്റ് ഡിസൈനർ വേണം. ഓക്കെ, ഇതാണ് നമ്മുടെ ഒരു പ്രിമൈസ് എന്ന് പറയുന്നത്, ഒരു മുഖദ്ദിമ എന്ന് പറയുന്നത്. ഇതിനെ തോൽപ്പിക്കാൻ, ഇതിനെ ഗണ്ണിക്കാൻ ഒരു യുക്തിവാദിക്കും കഴിയില്ല. അങ്ങനെയാണെങ്കിൽ അയാൾ ഒരു കടലാസിൽ ഒരു ചിത്രം, മനോഹരമായ ചിത്രം, ഇത് താനെ രൂപപ്പെട്ടതാന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കുട്ടീൻ്റെ കയ്യിൽ പേന കെട്ടി കൊടുത്തപ്പോൾ, അല്ലെങ്കിൽ കോഴിയുടെ കാലിൽ ഒരു പേന കെട്ടിക്കൊടുത്തപ്പോൾ കോഴി കുറേ ഇങ്ങനെ നടന്നു കളിച്ചപ്പോൾ ഒരു മനോഹരമായ ചിത്രമുണ്ടാകാം എന്നവർ സമ്മതിക്കണം. ഒരിക്കലും സാധ്യമല്ല. മനോഹരമായ ചിത്രമാണ് ഈ കടലാസിൽ വരച്ചതെങ്കിൽ അത് നല്ലൊരു ബുദ്ധിയുള്ളൊരു കുട്ടി, കലാകാരനായ ഒരു കുട്ടി വരച്ച ചിത്രമായിരിക്കണം. അപ്പൊ ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു ഡിസൈനർ ഈ ചിത്രത്തിൻ്റെ, ഈ കോംപ്ലക്സിറ്റിയുടെ പിന്നിൽ ഉണ്ടായിരിക്കണം എന്നത് നിസ്സംശയം ആരെയും നമുക്ക് ബോധ്യപ്പെടുത്താവുന്നതാണ്. ഈ ഒരു കാര്യം സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ ഇനി നമുക്ക് രണ്ടാമത്തെ പ്രിമൈസ് ആയിട്ട് പറയാനുള്ളത്, അതോ അടുത്ത മുഖദ്ദിമ, ഈ പ്രപഞ്ചം ഒരു ഇന്റലിജന്റ് കോംപ്ലക്സിറ്റിയാണ്. അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ മനുഷ്യനിർമ്മിതമൊന്നുമല്ലാത്ത പ്രകൃതിയിൽ ഒരുപാട് ഇന്റലിജന്റ് കോംപ്ലക്സിറ്റികൾ ഉണ്ട്. ഇത്ര തെളിച്ചാലും മതി. ഈ പ്രപഞ്ചം ഒരു ഇന്റലിജന്റ് കോംപ്ലക്സിറ്റിയാണ്. അതിനെ നമുക്ക് വളരെ ലളിതമായി സമർത്ഥിക്കാൻ കഴിയും. ഒരു മരുഭൂമിയിൽ അല്ലെങ്കിൽ ഒരു കടപ്പുറത്ത് ഒരു റോസാപ്പൂവിൻ്റെ ഷേപ്പിൽ ചിത്രം വരച്ച ആ ചിത്രം ഇന്റലിജന്റ് കോംപ്ലക്സിറ്റി ആണെങ്കിൽ ഒറിജിനൽ റോസാപ്പൂവ് എന്തുകൊണ്ടും ഇന്റലിജന്റ് കോംപ്ലക്സിറ്റി ആണല്ലോ. ഒറിജിനൽ റോസാപ്പൂവ് അത് എത്ര മനോഹരമായ മാർദ്ദവത്തോടു കൂടിയാണ് രൂപപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ ഇതളുകൾ എത്ര കൃത്യമായ ഘടനയിലാണ് രൂപപ്പെട്ടിരിക്കുന്നത്. അതിലെന്തൊരു സുഗന്ധമാണ് ഉണ്ടാകുന്നത്, വ്യത്യസ്തമായ സുഗന്ധത്തിലുള്ള ഒരുപാട് പൂക്കൾ, അതിൻ്റെ അളവും അതിൻ്റെ പിന്നെ സ്ട്രക്ചറും എല്ലാം ബുദ്ധിപരമായ ഒരു ഘടനയിലാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ഈ റോസാപ്പൂ ഉണ്ടാക്കാനുള്ള കുറേ മെറ്റീരിയലുകൾ, ഇപ്പോൾ ഉദാഹരണം കുറേ ഒരു മൈദമാവ് പോലെ സങ്കല്പിക്കുക. അതിങ്ങനെ പരത്തിയാൽ എന്നിട്ട് മുറിച്ചെടുത്താൽ റോസാപ്പൂവിൻ്റെ ഒരു ഇതളുകൾ ഉണ്ടാക്കാം, ഒരു ഇതളുണ്ടാക്കാം. ഇങ്ങനെ കുറേ ഇതളുകൾ ഉണ്ടാക്കിയിട്ട് റോസാപ്പൂ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരാൾ ഈ മൈദമാവ് കൊണ്ട്, മൈദമാവ് ഞാൻ ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സങ്കല്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. പിന്നെ ഒരു ബുദ്ധിയില്ലാത്ത ഒരു കുട്ടി എത്ര കൂട്ടിക്കുഴച്ച് കളിച്ചാലും റോസാപ്പൂ ഉണ്ടാവില്ല.
ഈ ഒരു മെറ്റീരിയൽ ഉപയോഗിച്ച് പിന്നെ കുറേ കോഴികൾ അല്ലെങ്കിൽ കുറേ മൃഗങ്ങൾ, ജീവജാലങ്ങൾ എത്ര കാലം, എത്ര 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 നൂറ്റാണ്ടുകൾ കാലം അതിലിങ്ങനെ തിരിച്ചും മറിഞ്ഞും കൊത്തി കളിച്ചാലും അതിൽ ഒരു റോസാപ്പൂവ് രൂപപ്പെടുക എന്നുള്ളത് അസാധ്യമാണ്. അതേസമയത്ത് അതിൻ്റെ പിന്നിൽ ഒരു ഇൻ്റലിജൻ്റ് ആയിട്ടുള്ളൊരു ബുദ്ധിമാനായ ഒരാൾ വേണം എന്നുറപ്പാണ്. അപ്പം യഥാർത്ഥ റോസാപ്പൂവ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മനുഷ്യൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലോകത്തുള്ള ഒരുപാട് ജീവജാലികൾ, നേരത്തെ പറഞ്ഞതുപോലെ പ്രപഞ്ചത്തിൻ്റെ വ്യവസ്ഥാപിതമായ ഘടന, ഇൻഷാ അല്ലാഹ് അത് മാത്രമാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ തൊട്ടടുത്ത് തന്നെ ചെയ്യാം. അത് പിന്നെ യൂട്യൂബിലൊക്കെ ഇഷ്ടം പോലെ നമുക്ക് ലഭ്യമാവും. പ്രപഞ്ചത്തിലെ അത്ഭുതങ്ങൾ അല്ലെങ്കിൽ മനുഷ്യ ശരീരം ഒരത്ഭുതം എന്നടിച്ചു കൊടുത്താൽ ഇഷ്ടം പോലെ ഉദാഹരണങ്ങൾ നമുക്ക് ലഭ്യമാവും. അപ്പം അത് ഞാൻ ഇപ്പോൾ വിശദീകരിക്കുന്നില്ല. അപ്പോൾ പ്രപഞ്ചത്തിൽ ഒരുപാട് ഇൻ്റലിജൻ്റ് കോംപ്ലക്സിറ്റികൾ പ്രകൃതിയിൽ രൂപപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം കണ്ടാൽ പോരാ. ശാസ്ത്രം പറയുന്ന തെളിവുകളും കാരണങ്ങളുമൊക്കെ ഇൻ്റലിജൻ്റ് അല്ലാത്ത ചില കോഴ്സുകൾ മാത്രമാണ്. അപ്പൊ ബുദ്ധിയുള്ള, ബോധപൂർവം ഇതിനെ നിർമ്മിച്ച, ആസൂത്രണം ചെയ്തൊരു ഡിസൈനർ തന്നെ ഈ പ്രപഞ്ചത്തിൻ്റെ പിന്നിൽ വേണം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ രണ്ട് കാര്യങ്ങൾ, രണ്ട് പ്രിമേസുകൾ നമ്മൾ ശക്തിയുക്തം തെളിയിക്കുന്നു. അതോടുകൂടെ ഈ പ്രപഞ്ചത്തിൻ്റെ പിന്നിൽ ഒരു ഹക്കീമായ, തന്ത്രശാലിയായ, ആസൂത്രണ ശേഷി വൈഭവമുള്ള ഒരു സ്രഷ്ടാവ്, ഒരു നിയന്താവ് ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും. പ്രപഞ്ചത്തിനകത്ത് കാണുന്ന ഈ കാരണങ്ങളൊന്നും ആസൂത്രണ വൈഭവമുള്ള ഒരു ബുദ്ധിയുമുള്ള ഒരു കഴിവുമുള്ള പിന്നെ കാരണങ്ങൾ കണ്ടെത്താൻ നമുക്ക് കഴിയില്ല. റോസാപ്പൂവിനെ രൂപപ്പെടുത്തിയത് അങ്ങനെ ഒരു കാര്യത്തെ ശാസ്ത്രം പറയുന്നുമില്ല. അപ്പോൾ ഈ പ്രപഞ്ചം നമ്മൾ മന്തിക്കിൻ്റെ ഓർഡറിലേക്ക് ഇതിനെ പറയുകയാണെങ്കിൽ സൂറായിട്ട് ഈ പ്രപഞ്ചം ഒരു ഇൻ്റലിജൻറ്റ് കോംപ്ലക്സിറ്റിയാണ്. സൂറ എല്ലാ ഇൻ്റലിജൻറ്റ് കോംപ്ലക്സിറ്റിക്കും ഒരു ഇൻ്റലിജൻറ്റ് ഡിസൈനർ ആവശ്യമാണ്. സോ അത് ഒരു ഇൻ്റലിജൻറ്റ് ഡിസൈനർ ആവശ്യമാണ്.
അതുകൊണ്ട് പ്രപഞ്ചത്തിന്.
ഓക്കെ, ഇതോടുകൂടെ ഇതാണ് ആകത്തുക പിന്നെ intelligent design argument എന്ന് പറയുന്ന ദലീലുൻ നിലാം. ഈ കോർവയും പ്രപഞ്ചത്തിൻ്റെ ഘടനയും ക്രമത്തിൽ നിന്നുമൊക്കെ പ്രപഞ്ച സൃഷ്ടാവിനെ മനസ്സിലാക്കുന്ന തെളിവ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഏത് മുഖദ്ദിമയാണ് പ്രമേസിനെയാണ് ഗണ്ണിക്കാനുള്ളത്, ഓരോന്നിനും നമുക്ക് കൃത്യമായി വിശദമായ മറുപടികൾ പറഞ്ഞ് സ്ഥാപിക്കാൻ ഒന്നുകൂടി നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ഒരാൾക്ക് വളരെ വേഗത്തിൽ സ്വീകരിക്കാൻ കഴിയുന്ന നല്ല ഒരു തെളിവാണ് ഈ intelligent design argument എന്നുള്ളത്. ഇനി നമ്മൾ പറയാൻ പോകുന്ന അടുത്ത തെളിവുകളൊക്കെ സാധാരണക്കാർക്ക് ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ പ്രയാസമുള്ളതായിരിക്കും. ഇൻഷാ അല്ലാഹ് ഇതുമായി തുടർന്നുകൊണ്ട് കുറച്ച് ചർച്ചകൾ വരാനുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മുടെ നാഫിലിൻ്റെ ചോദ്യങ്ങളൊക്കെ കൂടെ വന്ന് അതിൻ്റെ മറുപടികളൊക്കെ ആകുമ്പോഴാണ് ഇൻ്റലിജൻറ്റ് ഡിസൈൻ പൂർണ്ണമാകുന്നത്. ഇൻഷാ അല്ലാഹ് ഇതിനെ ഗണ്ണിച്ചുകൊണ്ട് എന്തൊക്കെ ചോദ്യങ്ങളുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ ഉടനെ തന്നെ അറിയിക്കുകയാണെങ്കിൽ അടുത്ത സെഷനിൽ നമ്മൾ മറുപടി പറയും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും.